നാട്ടിലെല്ലാവരും ഉറങ്ങിപ്പോയോ? ഉറങ്ങാതെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഓൺലൈൻ വരൂ. ഉറങ്ങാതെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഓൺലൈൻ വരൂ, ഓൺലൈൻ വരൂ. ജസീറത്തൊക്കെ ഉറങ്ങിപ്പോയി തോന്നുന്നുണ്ട്. മക്കൾ ഇവിടുത്തെ നട്ടപ്പാതിരക്കുള്ള വെളിച്ചം കാണിച്ചു തരാൻ വേണ്ടി വിളിച്ചതാണ് ഞാൻ. ഇവിടെ ഏകദേശം ഒമ്പത് ഇരുപത്താറായി ഇപ്പോൾ. പക്ഷേ എന്താ പറയുക, ആകാശത്തുനിന്ന് ആ സൂര്യൻ്റെ ആ പ്രകാശം ഇപ്പോഴും പോയിട്ടില്ല. കാണിച്ചു തരാം കേട്ടോ. ഹായ് ഗഫൂർ, ഹായ്, ഹലോ. കണ്ടോ, റീനിപ്പോൾ ഫുഡ് കഴിക്കാൻ പോയിട്ടോ, രാത്രിക്കത്തെ ഫുഡ് കഴിക്കാൻ പോയതാണ്. പക്ഷെ കണ്ടില്ലേ, നമ്മൾ വൈകുന്നേരം അവിടെ ആ ലാസ്റ്റ് എൻഡിൽ കണ്ടോ, അവിടെയൊക്കെ കണ്ടോ വെളിച്ചം കണ്ടോ സൂര്യൻ്റെ. ഇവിടെ ഇനി രാത്രി രണ്ട് മണിയായാലും വലിയ ഇരുട്ടൊന്നും ആവില്ല കേട്ടോ, നല്ല വെള്ളം. രാത്രി ഇങ്ങനെ ഇറങ്ങി നടക്കാം.
ഏത് ഫോട്ടോ?
എന്തേ ഡോറടച്ചളാ?
എനിക്ക് മനസ്സിലായില്ല. ഒറ്റ മിനിറ്റ്, ഞാൻ നോക്കാം.
നാട്ടിലിപ്പം പന്ത്രണ്ട് മണി ആവാറായില്ലേ? പന്ത്രണ്ട് കഴിഞ്ഞോ? എല്ലാവരും ഉറങ്ങിയപ്പോൾ എൻ്റെ ലൈവ് വരല്ലേ. വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ വന്നതാട്ടോ. ഇരുട്ടാവണമെങ്കിൽ കുറച്ച് പണി അവിടെ. മൂന്ന് മണി രണ്ട് മണിക്കൊക്കെ നേരം വെളുക്കും. ഹായ് ഹലോ, ഒരാൾ മാത്രമുണ്ട് ഓൺലൈന്. ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ യൂട്യൂബ് വല്ലാണ്ട് പ്രൊമോട്ട് ചെയ്യണില്ല കേട്ടോ, അങ്ങനെ ഉണ്ട്. ഇവിടെ ഞാൻ വീഡിയോസ് ഒന്നും ഇട്ടിട്ട് കയറുന്നില്ല. വീഡിയോസ് ഇവിടെ യൂട്യൂബ് കിട്ടൂല. ഇവിടെ അധികം ആൾക്കാരും യൂട്യൂബ് ഫേസ്ബുക്കൊന്നും ഉപയോഗിക്കണില്ല തോന്നുന്നുണ്ട്.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ വാട്സപ്പ് ഉണ്ട്. പിന്നെ ഞാനിവിടുന്ന് യൂട്യൂബിൽ ഒരുപാട് പണിപ്പെട്ടിട്ടാണ് യൂട്യൂബ് കിട്ടിയത് കേട്ടോ. വി പി എന്നൊക്കെ ഇവിടുത്തെ വി പി എന്നൊക്കെ എടുത്ത് അങ്ങനെ ഒരുപാട് വി പി എന്നൊക്കെ എടുത്ത് അങ്ങനെ ഒരെണ്ണം എടുത്താൽ ചിലപ്പം വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ മാറി മാറി എടുത്തിട്ടൊക്കെയാണ് വീഡിയോ ഇട്ടതൊക്കെ. അപ്പോൾ ഇപ്പം ഇന്നിപ്പോൾ വേറൊരു വി പി എൻ കണക്ട് ചെയ്തിട്ടാണ് ഇപ്പം ഇങ്ങനെ ലൈവ് വരാനൊക്കെ പറ്റിയത്. അപ്പം ഇവിടെ എന്താ പറയുക, നമ്മളെ നാട്ടിലത്തെ പോലെ ഇങ്ങനെ വ്ളോഗേഴ്സും കണ്ടി അങ്ങനെയും വ്ളോഗേഴ്സിനെയും കണ്ടിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മളെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ക്യാമറയൊക്കെ ഇങ്ങനെ പിടിച്ച് ഇപ്പം അങ്ങനെ ഒരു ടൂറൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ എടുത്തിട്ടും ഇപ്പം ജസ്റ്റ് നമ്മൾ മ്യൂസിയത്തിലൊക്കെ പോയപ്പോൾ ഇങ്ങനെ പിള്ളേരും ഒക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാണ്ട് എവിടെയും ഇപ്പം ഇങ്ങനെ ഈ വ്ളോഗേഴ്സിൻ്റെ പോലെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടൊന്നും എവിടെയും കണ്ടില്ല കേട്ടോ. ഞാനിങ്ങനെ കുറച്ച് ഞാൻ പിന്നെ ലൈവായിട്ട് വ്ളോഗ് ചെയ്യുന്ന പോലെ എടുത്തിട്ടില്ല, കുറച്ചിങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് എടുത്തിട്ടുള്ളൂ. ഇനി ഓൺ പിന്നെ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇവിടെ അതുപോലെ ഇന്ന് നമ്മളിവിടെ മ്യൂസിയം കാണാൻ പോയി, അങ്ങനെയുള്ള ഒരു പള്ളി കാണാൻ പോയി. മ്യൂസിയം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എല്ലാ റഷ്യയിലെ പഴയ രാജ്യങ്ങളും ഇപ്പോൾ ഉള്ള റഷ്യയും ഒക്കെ ആയിട്ടുള്ള എന്താ പറയുക ഒരുപാട് ഞാനത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, ഇനിയപ്പം മനസ്സിലാവും. നല്ല രസമായിരുന്നു കാണാൻ. പിന്നെ അപ്പോഴും അവിടെയൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുക എന്നല്ലാണ്ട് ഇങ്ങനെ നമ്മളെ നാട്ടിലെ പോലത്തെ വ്ളോഗേഴ്സൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഒക്കെ നല്ല എന്താ പറയുക ടിപ്പായിട്ടുള്ള ആൾക്കാരാണ്. അതുപോലെ ഇവിടെ ശരിക്കും നമ്മൾ തായ്ലാൻഡ് അവിടെയൊക്കെ എല്ലായിടത്തും ടൂറ് പോകുമ്പം ഒരുപാട് വിദേശികളുണ്ടാവും. പല മുഖം പല കളറിലും പല മുഖമൊക്കെ ആയിട്ട് ഒരുപാട് ആളുകളുണ്ടാവും. ഇവിടെ ഈ റഷ്യക്കാരെ മാത്രമേ കണ്ടുള്ളൂ. റഷ്യ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ രാജ്യമാണല്ലോ. ഇപ്പോൾ ഇവിടുത്തെ ഇവിടെ തന്നെ ഇഷ്ടംപോലെ ഒരുപാട് ഇപ്പം നമ്മുടെ നാട്ടിലെ പോലെ ഓരോ സ്ഥലങ്ങളിൽ നിന്നും വന്ന ആൾക്കാർ ഇഷ്ടംപോലെ ഇവിടെ തന്നെയുണ്ട് കാണാനായിട്ടോ. നല്ല രസമാണ്. പിന്നെ അതുപോലെ ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ടേസ്റ്റൊക്കെ ഉണ്ട്. ബർഗർ, ചിക്കന്, അതുപോലെ ആ ഐറ്റത്തിൽപ്പെട്ട ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് കഞ്ഞിയും ചോറും തിന്നണമെങ്കിൽ നാട്ടിൽ വന്നാലേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു കുറച്ച് അരിയിട്ട് പോന്നാൽ മതി. ഇവിടെ ഞങ്ങൾക്ക് ഫ്ലാറ്റിൽ അല്ല ഫ്ലാറ്റിൽ എന്ന് പറഞ്ഞാൽ ഹോട്ടലിൽ നമുക്ക് റൂമിൽ കുക്ക് ചെയ്യുക, ഫ്രിഡ്ജുണ്ട്, എല്ലാ സൗകര്യമുണ്ട് കേട്ടോ. പാത്രവും പ്ലേറ്റും കുക്കറും ഫ്രൈ ഫാനൊക്കെ വെച്ചിട്ടുണ്ട് അവർ. അപ്പം നമുക്കെന്തെങ്കിലും ചൂടാക്കി കഴിക്കാം, മുട്ട പുഴുങ്ങിയൊക്കെ കഴിക്കും ഞങ്ങൾ. പിന്നെ ബാക്കിയൊക്കെ പുറത്ത് തന്നെ കഴിക്കും. പിന്നെ ഇവിടെ ഹോട്ടലിൽ നമുക്ക് താഴെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അതും നമ്മളെ ഇപ്പം എവിടെയെങ്കിലും പുറത്ത് ടൂറ് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ എന്താ പറയുക തായ്ലാൻഡിലൊക്കെ പോകുമ്പോൾ ഫുള്ള് നമുക്ക് ഇന്ത്യൻ ഫുഡ് കിട്ടുമായിരുന്നു, കേരള ഫുഡൊക്കെ കിട്ടുമായിരുന്നു. ഇവിടെ അങ്ങനത്തെ ഒരു ഐറ്റം തന്നെ ഇല്ല കേട്ടോ. സോസേജ് അങ്ങനെയുള്ള പല വെജിറ്റബിൾസ് അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. പക്ഷെ കഴിക്കാം കേട്ടോ, വയറ് നിറയും.
അപ്പോൾ അതാ വെയിൽ വന്ന് കാണപ്പം ഇവിടെ നല്ല വെയിൽ വന്നിട്ട് ഇവിടെ ഇന്ന് നമ്മളെ നാട്ടിലെ പോലെ കുറുക്കൻ്റെ കല്യാണം എന്ന് പറഞ്ഞ പോലെ വെയിലും മഴയായിരുന്നു കേട്ടോ. ഇത് കണ്ടോ വെയിൽ. ഇപ്പോൾ ഇവിടെ എത്ര സമയം എന്നറിയോ? ഒമ്പത് മുപ്പത്തൊന്നാണ് രാത്രി കേട്ടോ. അവിടെ ഇപ്പം പന്ത്രണ്ട് മണിയായോ? എൻ്റെ മറ്റേ ഫോണിൽ നോക്കിയാലറിയാം. അപ്പം കണ്ടില്ലേ വെയിലിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല ആ ഭാഗത്ത് ഇങ്ങനെ വെയിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ വെയിൽ ഇങ്ങോട്ടും വന്നു കേട്ടോ. കണ്ടോ ഇവിടെയൊക്കെ വെയിൽ ഉദിച്ചു കേട്ടോ. എന്താ രാത്രി ഒമ്പത് മുപ്പത്തിരണ്ടാണ് ഇപ്പം ഇവിടെ സമയം. നല്ല രസം എന്തായാലും കേട്ടോ. കണ്ടില്ലേ? അതുപോലെ ഫ്ലൈറ്റ് യാത്രയൊക്കെ ഒരുപാട് ഞങ്ങൾക്ക് കുറച്ച് എനിക്ക് കുറച്ച് ഇപ്പം ഈ കൂടുതലിപ്പം നമ്മൾ ഓരോ യാത്രകൾ പോകുമ്പോഴും അതിലൊക്കെ വ്യത്യസ്തമായിട്ട് ഒരുപാട് സമയം ഇരിക്കേണ്ടി വന്നു, ഒരുപാട് സമയം ഡിലേ ആയി, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിട്ട് ഇപ്പോൾ മോസ്കോന്ന് നമ്മൾ മോസ്കോന്ന് തന്നെയല്ലേ? ആ മോസ്കോന്ന് തന്നെ ഞങ്ങൾ ഇപ്പോൾ സാരങ്സിൽ മോളെ ഹോസ്റ്റലിൻ്റെ അങ്ങോട്ട് പോകുമ്പം നമ്മളൊരു ഫ്ലൈറ്റിൽ കയറി ഒരു അര മുക്കാൽ മണിക്കൂർ ഇരുന്നിട്ട് അവർ ഫ്ലൈറ്റ് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് നമ്മളെ ഇറക്കിയിട്ട്. അപ്പം ഞാൻ അതൊരു നല്ല കാര്യമാണ്. ഇപ്പം നമ്മളിപ്പം ഒരു ഫ്ലൈറ്റ് അപകടം കഴിഞ്ഞില്ല, അപ്പോൾ അതൊക്കെ അപേക്ഷിച്ച് അങ്ങനെ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സേഫാക്കിയിട്ടാണ് ഒരു പിന്നെ എട്ട് മണിക്കായിരുന്നു ഫ്ലൈറ്റ്. പിന്നെ എന്താ പറയുക, ഒരു ഏകദേശം ആ പതിനൊന്നര പന്ത്രണ്ട് മണിയായിട്ട്, ഇവിടുത്തെ പന്ത്രണ്ട് മണി കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ എത്തിയപ്പം അവിടെ മോളടുത്തെത്തിയപ്പോൾ രണ്ട് മണിയായി. അങ്ങനെയൊക്കെ കുറേ ഡിലേ ആയി. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് സമയം ഫ്ലൈറ്റിൽ ഇരിക്കണം കണ്ട് കാണാനൊക്കെ നല്ല ഭംഗിയുള്ള രാജ്യമാണ്. ഒരുപാട് ഇരിക്കണം, നമ്മൾ വേറെ എവിടെയും പോകുന്ന പോലല്ല. ചൈന റഷ്യയൊക്കെ ഒരുപാട് ദൂരെ ഇരിക്കേണ്ട ആവശ്യമുണ്ട്. എന്തായാലും രസമാണ് ഇങ്ങനെ യാത്രകൾ വരുമ്പോൾ. വെയിൽ കണ്ടോ, വെയിൽ ഉദിച്ചിങ്ങനെ വരുന്നുണ്ടോ കണ്ടില്ലേ? ഇപ്പം ഒമ്പത് മുപ്പത്തി മൂന്ന്. എന്താ വെയിൽ കണ്ടോ, വെയിലിങ്ങനെ ഉദിച്ച് ഉദിച്ച് പോവുകയാണ് തോന്നുന്നുണ്ട്. ആ പോകുന്ന പോക്ക് വെയിലില്ലേ നമ്മളവിടുത്തെ, നമ്മളവിടെ അഞ്ച് മണീൻ്റെ പോക്ക് വെയിൽ എന്നൊക്കെ പറയില്ല, ആ വെയിലാണ് തോന്നുന്നുണ്ട് ഇതിട്ട് കണ്ടോ. ഇപ്പൊ പുലർച്ചെ വെയിൽ ഉദിച്ച് വരുന്ന പോലെയാണ് വരുന്നത് കണ്ടോ. എന്തായാലും നല്ല രസം, നല്ല തണുപ്പുമാണ്. താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല തണുപ്പാ. നമ്മളിവിടെ പതിനഞ്ചാമത്തെ നിലയിലട്ടോ, അതുകൊണ്ട് ഇങ്ങനെ ഭംഗിയുണ്ട് കാണാൻ. നോക്കുമ്പോൾ ഇങ്ങനെ പുറത്തേക്ക് നോക്കുമ്പം കാണാൻ നല്ല രസമാണ്.
ഹായ് ഹലോ. പാവം ഒരു വട്ടൻ. അതേത് ചാനലാ പാവം ഒരു വട്ടൻ? പത്താൾ വന്നിട്ടുണ്ട് ഇവിടെ. ശരിക്കും പറഞ്ഞാൽ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യണില്ല കേട്ടോ. ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പം ഭയങ്കര ഇതായിട്ടാണ്, റീച്ച് കുറവാണ് ഇവിടെ. ഇവിടെ പിള്ളേരൊക്കെ പറഞ്ഞത് യൂട്യൂബൊന്നും ആരും ഉപയോഗിക്കില്ല എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ പോകുന്നത് മുപ്പതാം തീയതി. മുപ്പതാം തീയതി എത്ര മണിക്കാ? ആ രാത്രി അവിടുന്ന് നെടുമ്പാശ്ശേരിയിൽ നിന്ന് എട്ട് മണിക്കായിരുന്നു ഫ്ലൈറ്റ്. മുപ്പതാം തീയതി എട്ട് മണിക്ക് ഫ്ലൈറ്റ്. പിന്നെ മോസ്കോയിൽ വന്ന് ഇറങ്ങി. മോസ്കോയിൽ എത്ര മണിക്ക് എത്തി? രണ്ട് മണിയായി എത്തിയപ്പം. പിന്നെ അവിടുന്ന് പിന്നെ നമ്മൾ ആ അവിടുന്ന് കയറിയപ്പോഴാണ് പിന്നെ പിന്നെയും ഡിലേ ആയത്. അങ്ങനെ മോസ്കോയിൽ രണ്ട് മണിക്കല്ല ഇറങ്ങിയത്. മോസ്കോയിൽ എത്ര കറക്റ്റ് എനിക്ക് ആ ഫോട്ടോയിൽ നോക്കിയാലേ ഓർമ്മ കിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് പറയാൻ പറ്റണില്ല. കുഞ്ഞാക്കും ഹസ്ബൻഡും ഉണ്ട്, ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് ഉണ്ട്, മരിയൻ്റെ ഭർത്താവ് അബീഷ് പറയും. കുഞ്ഞുഞ്ഞും കുഞ്ഞാറ്റിയും കിളിയും കുരുവിയൊക്കെ ഉണ്ടാവില്ലേ എൻ്റെ വീഡിയോ. ഷെഹർ കേട്ടോ ചോദിച്ചപ്പോൾ അങ്ങനെ മറുപടി പറഞ്ഞു. റിനുവിൻ്റെ മോളുടെ ഇവിടെ കഴിഞ്ഞു. അവർക്ക് ഇനിയിപ്പം നാട്ടിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്യണം തോന്നുന്നുണ്ട്. ഒരു എക്സാമും കൂടി എഴുതണം. വീട്ടിൽ അബ്ദുൽ മോനും മരുമോളും ഒക്കെ ഉണ്ട്. അവരാക്കിയിട്ടാണ് പോകുന്നത്. നമ്മളെ വീട്ടിലില്ലേ അബ്ദുൽ ഉണ്ടായിരുന്നില്ല, അവരുടെ മോനും മരുമോളൊക്കെ ഉണ്ട്. എന്തായാലും വീട് പൂട്ടി എല്ലാവരും ഉറങ്ങി ഉറങ്ങിക്കോളിട്ടോ. ഇങ്ങനെ ഈ വെയിൽ വന്നപ്പം നല്ല രസം കാണാൻ. നമ്മളവിടെ നട്ടപ്പാതിര സമയം. പക്ഷെ ഇവിടെ കണ്ടോ ഒമ്പത് മുപ്പത്തേഴായി ഇപ്പം ഇപ്പോഴും ഇവിടെ ആ വെയിൽ പോലെ കണ്ടില്ല. ഇനിയിപ്പോൾ രാവിലെ മാറി. പക്ഷെ നേരത്തെ എല്ലാവരും കിടന്നുറങ്ങുന്നുണ്ട് തോന്നുന്നുണ്ടോ. കണ്ടോ കാറൊക്കെ പാർക്ക് ചെയ്ത് നിൽക്കണുണ്ടോ. ഇതൊക്കെ രാവിലെ പോകും. എല്ലാവരും അവനാൻ്റെ താമസ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. മായ ആണ്. ആ ഓക്കെ ഓക്കെ. മായ വീട് എവിടെയാണ്? ഏത് മായയാണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
നല്ല വെയിലുണ്ടോ? ഇനി ഇരുട്ടാ എത്ര സമയമാവും അറിയാം. ഞങ്ങൾ ഇപ്പം അറി അറിയിന് കുറച്ച് ഫുഡ് വേണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പുറത്ത് പോയിക്കാൻ. അവൾ വന്നിട്ട് ഞങ്ങൾ കിടന്നുറങ്ങും കേട്ടോ. പിന്നെ രാവിലെ ഏകദേശം ഒരു എട്ട് മണിക്ക് എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഒരു പത്ത് മണിയാകുമ്പം നമ്മളിവിടെ നിന്ന് ഇറങ്ങും. ആ മഴ ഉണ്ടോ എന്നാ ചോദിച്ചതില്ല. ആ മഴ ഉണ്ടേ. മഴ പെയ്യുമ്പം എന്താ പറയുക, എന്തൊരു തണുപ്പാന്നറിയോ. ഇന്നലെ പുറത്തിറങ്ങിയപ്പം നല്ല വെയിലിട്ട്, അപ്പം നല്ല ചൂടാണ്. ആ വെയിലിന് നല്ല ചൂടുണ്ട് നമ്മളെ നാട്ടിൽ അതേപോലെ തന്നെ. പക്ഷെ ഒന്നൊരു കുഞ്ഞ് ചാറ്റൽ മഴ, ഇത്തിരി തുള്ളി മഴ വീണ് കഴിഞ്ഞാൽ നല്ല തണുപ്പ്. ഊട്ടിയൊക്കെ പോകുമ്പോൾ തണുത്ത ക്ലൈമറ്റ് ഉണ്ടല്ലോ, അതുപോലെയല്ല. എന്താ പറയുക, ഊട്ടിയിൽ ഇത്ര കാറ്റില്ല. ഇവിടെ ഇങ്ങോട്ട് കാറ്റടിച്ചിട്ട് നമ്മളിങ്ങനെ തണുത്ത് കോറും, അത്രയും തണുപ്പാണ്. ഞങ്ങൾ ഷട്ടറൊന്നും എടുക്കാണ്ടേ വന്നത് കേട്ടോ. എയർപോർട്ടിൽ നിന്ന് തുടങ്ങി തണുപ്പ്, നല്ല രസമായിരുന്നു. പോയി ബിൻസിക്കുട്ടി ഉറങ്ങിയിട്ടില്ലേ? നോക്ക, ഇവിടെ വെളിച്ചം കണ്ടോ? നോക്ക, അവിടെ അഞ്ച് എത്ര ഒമ്പത് മുപ്പത്തൊമ്പത്. നമ്മളെ നാട്ടിൽ ഏകദേശം ആ പോക്കുവെയിലുണ്ടല്ലോ, ഒരു നാലേ മുക്കാൽ അഞ്ച് മണി സമയത്തത്തെ ആ അതുപോലെയുള്ള വെളിച്ചം ഉണ്ടോ? ഒരിക്കൽ വെയിൽ കണ്ടോ? ഇവിടെ രാത്രി ആവണില്ല. ഇവിടെ ഉള്ളവർക്കൊന്നും ഉറങ്ങാൻ കഴിയൂല തോന്നുന്നുണ്ട്. ഇവർക്ക് പിന്നെ അങ്ങനെ ശീലമായിട്ടുണ്ടാവും. ഇവിടെ റഷ്യയിൽ ഒരുപാട് എന്താ പറയുക, നല്ല ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള ആൾക്കാരാട്ടോ. നമ്മൾ എന്താ പറയുക, വേറെ വിദേശത്തൊക്കെ ടൂർ പോകുമ്പോൾ പല ഹൈറ്റിലും പല വെയിറ്റിലും പല മുഖത്തിലുള്ള ആളുകളെല്ലാം കാണുക. ഇവിടെയൊക്കെ ഏകദേശം എല്ലാവരും ഒരേപോലെ തോന്നും. മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ. ഇന്നിപ്പം ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ രാവിലെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ കാണാൻ പോയ സമയത്ത് കാഴ്ചകൾ ഇങ്ങനെ മ്യൂസിയത്തിലൊക്കെ പോയ സമയത്ത് കുറവായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വൈകിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ നല്ല ഒരു കാലാവസ്ഥയാണ്. ആ ബിൽഡിങ്ങിൻ്റെ മേലെയൊക്കെ കണ്ടോ വെള്ളം നിൽക്കണ്, മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അണ്ണാനൊന്നും തിന്നൂല, റിയാസ് പറിച്ചൊക്കെ പിന്നെ എല്ലാം എല്ലാം പിന്നെ എന്താ പറയുക, റംബുട്ടാനൊക്കെ ഇങ്ങനെ അണ്ണാൻ തിന്നുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, എന്നാലും നമ്മൾ പോരുന്ന സമയത്തുള്ളതൊക്കെ റിയാസ് പറിച്ച് വെക്കും, അല്ലെങ്കിൽ അവരുടെ അടുത്ത് എടുക്കാൻ പറയും ഞാൻ.
അതിറാക്കുൻ്റെ കുട്ടീണ്ടല്ലോ, അവനെ ഏൽപ്പിച്ച് പോരും എല്ലാ കാര്യങ്ങളും. അവനൊക്കെ ഇങ്ങനെ പഴുക്കണത് പഴുക്കണതൊക്കെ പറിച്ചു വെക്കും. പിന്നെ മാങ്ങൻ്റെ സീസണൊക്കെ കഴിഞ്ഞല്ലോ, ഇപ്പം റംബുട്ടാൻ ഇങ്ങനെ സീസൺ ആവണുള്ളൂ. പക്ഷെ അതങ്ങനെ കിട്ടണില്ല. ആ ജസീറക്കുട്ടി ഉറങ്ങിയിട്ടില്ലേ? നിങ്ങൾ വെയിൽ കാണുന്നുണ്ടോ? റഷ്യയിലെ വെയിൽ കൊണ്ട് നിങ്ങൾ നോക്കിയോ, നല്ല വെയിലാട്ടോ. അപ്പൊ സമയം എത്രയാ? ഒമ്പത് നാൽപ്പത്തൊന്നായി. ഞാൻ കോള് ഇവിടെ ലൈവിൽ വന്ന സമയം തൊട്ട് വെയിലാ. ആ സമയത്ത് വെയിൽ കുറച്ച് ലാസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇവിടെ നിനക്ക് ഇറങ്ങി കാണിച്ചു തരാൻ പറ്റില്ലല്ലോ. കണ്ടോ, നല്ല വെയില്. റീനിപ്പോ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. വീഡിയോസൊക്കെ ഞാനിങ്ങനെ എഡിറ്റ് ചെയ്തിട്ടില്ല, അങ്ങനെ യാത്രയൊക്കെ ആയതുകൊണ്ടേ. രസമുണ്ടോ കാണാന്? ക്ലൈമറ്റ് നല്ല രസാട്ടോ. കണ്ണടയൊക്കെ ഒന്ന് വെച്ച് നോക്കിയതാ. നിങ്ങൾ ചെറിയ അക്ഷരങ്ങളെ കാണുന്നില്ല എനിക്ക്. പിന്നെ എന്താ പറയാ, ഇങ്ങനെ നോക്കുമ്പോളേ നല്ല സുഖം കണ്ണട വെച്ചപ്പോ. ബിൻസി വീട്ടിലുണ്ടോ അതോ ബിൻസി അവിടുന്നാണോ ഓൺലൈൻ വന്നത്? ബിൻസി എവിടെ? പാണ്ടിക്കാടുണ്ടോ? ഇന്നൊക്കെ തണുത്ത് വിറക്കായിരുന്നു, നല്ല തണുപ്പായിരുന്നു. വേറെന്താണ് വിശേഷം? ഞാനിതൊന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ, എന്നിട്ട് വരാം.